നമസ്കാരം. ആലപ്പുഴ ചേർത്തല പള്ളിപ്പുറത്തെ അമ്മാവൻ എന്ന് വിളിക്കപ്പെടുന്ന സെബാസ്റ്റ്യന്റെ ഡ്രാക്കുള കോട്ട എന്ന നാട്ടുകാർ ഇപ്പോൾ പറയുന്ന വീട്ടിലെ ഗ്രാനൈറ്റ് പാകിയ തറ പോലീസ് പൊളിച്ചിരിക്കുന്നു. കേരളത്തിലെ ധർമ്മസ്ഥല എന്ന് അറിയപ്പെട്ടിരുന്ന സെബാസ്റ്റ്യന്റെ വീടിന്റെ ഗ്രാനൈറ്റ് പാകിയ മുറി, ഒരേ ഒരു മുറി മാത്രമാണ് സെബാസ്റ്റ്യൻ ഗ്രാനൈറ്റ് പാകിയിട്ടുള്ളത്. ബാക്കി എല്ലാ മുറികളും ടൈൽസാണ് പാകിയിരിക്കുന്നത്. ഈ ഗ്രാനൈറ്റ് പാകിയിരിക്കുന്ന മുറി പൊളിച്ചു പോലീസ് നടത്തിയ പരിശോധനയിൽ മനുഷ്യന്റെ അസ്ഥികളാണ് കിട്ടിയിരിക്കുന്നത്. അതായത് അത് വലിയ ഒരു ശവക്കല്ലറ തന്നെയാണ് എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ കേരളം നടുങ്ങി വിറച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ 65 വയസ്സുകാരനായ സെബാസ്റ്റ്യന് എങ്ങനെയാണ് നാട്ടിൽ കാണാതായി എന്ന് പറയുന്ന ഈ 4 സ്ത്രീകളെ വകവരുത്താൻ സാധിക്കുക എന്നുള്ളതെല്ലാം ദുരൂഹം തന്നെയാണ്. ഒരുമിച്ചല്ല, പല കാലഘട്ടങ്ങളിലായിട്ടാണ് ഈ സ്ത്രീകളെ കാണാതായിരിക്കുന്നത്. 2006 മുതൽ 2025 വരെയുള്ള കാലഘട്ടത്തിലാണ് കോട്ടയത്ത് നിന്നും ആലപ്പുഴയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും 4 സ്ത്രീകളെ കാണാതായിരിക്കുന്നത്. ഈ 4 സ്ത്രീകളെയും പിന്നീട് കണ്ടെത്താൻ പറ്റിയിട്ടില്ല എന്ന് തന്നെയല്ല, സെബാസ്റ്റ്യന്റെ വീട് പുരയിടവും കുഴിച്ച് നടത്തിയ പരിശോധനയിൽ കിട്ടിയ തലയോട്ടിയിൽ കണ്ട പല്ലിട്ട ക്ലിപ്പ് കാണാതായ ഐഷ എന്ന് വിളിക്കുന്ന ഹൈറുമ്മ പല്ലിൽ ക്ലിപ്പിട്ടിട്ടുണ്ടായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും തലയോട്ടിയും പല്ലുമെല്ലാം DNA പരിശോധനയ്ക്ക് അയച്ചിരിക്കുന്നു. സ്ത്രീയുടെ എല്ലുകളും തലയോട്ടിയുമാണ് കിട്ടിയത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. ഏറെ ഞെട്ടലോടുകൂടി തന്നെയാണ് നാട്ടുകാരത് കേട്ടുനിന്നത്, കേരളം കേട്ടുനിന്നത്. അടുത്ത കാലത്ത് ധർമ്മസ്ഥലയിൽ ആയിരക്കണക്കിന് സ്ത്രീകളെയും പെൺകുട്ടികളെയുമാണ് ഇതുപോലെ ബലാത്സംഗത്തിനിരയാക്കി ലൈംഗിക ചൂഷണത്തിനിരയാക്കിയതിനു ശേഷം ക്ഷേത്രത്തിലെ കാര്യക്കാരെ കൊണ്ട്, അതായത് ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളികളെ കൊണ്ട് കാര്യക്കാർ കുഴിപ്പിച്ചിട്ടത് ഗംഗാവലിപ്പുഴയുടെ തീരത്താണ്. ഏതാണ്ട് ഒരേക്കറിലോളം പരന്നു കിടക്കുന്ന ഈ തീരത്ത് 1000-ലധികം ശവശരീരങ്ങൾ കുഴിച്ചിട്ടുണ്ട് എന്ന് ശുചീകരണ തൊഴിലാളി പോലീസിനോട് വെളിപ്പെടുത്തിയതുപോലെ തന്നെ നടുക്കം ഉളവാക്കുന്ന മറ്റൊരു വാർത്തയായിരുന്നു ചേർത്തലയിലെ ധർമ്മസ്ഥല എന്നറിയപ്പെടുന്ന സെബാസ്റ്റ്യന്റെ വീട്ടിൽ നടന്ന ഈ ക്രൂരകൃത്യങ്ങൾ. എന്നാൽ പോലീസ് ഇപ്പോഴും ഈ 4 സ്ത്രീകളെ വകവരുത്തിയത് സെബാസ്റ്റ്യനാണ് എന്ന് തെളിയിക്കാൻ പറ്റാത്ത രീതിയിൽ വഴിമുട്ടി നിൽക്കുമ്പോഴും ഈ സ്ത്രീകളെ കാണാതായതിന്റെ ദുരൂഹതയ്ക്ക് പിറകിൽ സെബാസ്റ്റ്യന്റെ കറുത്ത കൈകൾ തന്നെയാണ് എന്നുള്ളതിന് യാതൊരു സംശയമില്ല എന്ന നിലപാടിൽ തന്നെയാണ് പോലീസ്. ഇതിലേക്ക് നിർണായകമായ തെളിവുകളും കിട്ടിയിട്ടുണ്ട്. ആയിഷയുടെ തൊട്ട അയൽവക്കക്കാരിയായിരുന്ന അവർ ഒരുപോലെ ഒരു വീട് പോലെ കഴിഞ്ഞിരുന്ന റോസമ്മ എന്ന് പറയുന്ന മറ്റൊരു സ്ത്രീയും ഇപ്പോൾ സെബാസ്റ്റ്യനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. റോസമ്മയെ സെബാസ്റ്റ്യൻ ഒരു വേള കല്യാണം വരെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് റോസമ്മ പറയുന്നത്. ഒരു പള്ളിയിൽ ധ്യാനത്തിന് പോകുമ്പോഴാണ് സെബാസ്റ്റ്യനെ പരിചയപ്പെട്ടത്. പിന്നീട് വീട്ടുകാരുമായി അകന്നു കഴിയുന്ന റോസമ്മയോട് വിവാഹമോചനം നടത്തിയ സെബാസ്റ്റ്യൻ വിവാഹാഭ്യർത്ഥന നടത്തി എന്നാണ് റോസമ്മ പറയുന്നത്. റോസമ്മയുടെ സ്ഥലം വിറ്റുകൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആദ്യം സെബാസ്റ്റ്യൻ റോസമ്മയ്ക്ക് അരികിലേക്ക് എത്തിയത്. അന്നേ സെബാസ്റ്റ്യനെ അകറ്റി നിർത്തിയതിനാൽ തനിക്ക് ഇപ്പോൾ ജീവനോടെ ഇരിക്കാൻ പറ്റുന്നുണ്ടെന്നും അല്ല എന്നുണ്ടെങ്കിൽ ഐഷയെ പോലെ തനിക്കും ഗതി വരുമായിരുന്നു എന്ന് തന്നെയാണ് റോസമ്മ പറയുന്നത്. ഐഷ തന്റെ സ്വന്തം കൂടപ്പിറപ്പിന്റെ പോലെ തന്നെയായിരുന്നു, തങ്ങൾ അങ്ങനെയാണ് ജീവിച്ചിരുന്നത് എന്ന് റോസമ്മ പറയുമ്പോൾ എന്നാണ് ഐസിയെ കാണാതായത് എന്നുള്ള കൃത്യമായ തീയതിയൊന്നും റോസമ്മയ്ക്ക് ഓർമ്മയില്ല എന്നുകൂടി പറയുന്നു. എന്തായാലും റോസമ്മ ഐഷ കാണാതായതിനു ശേഷം ഐഷയുടെ ഫോണിൽ നിന്നും റോസമ്മയ്ക്ക് ഫോൺ വിളികൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഈ കാണാതായ 4 സ്ത്രീകളുടെയും സ്വർണ്ണാഭരണങ്ങളും ഭൂമിയും അടക്കമുള്ള വസ്തുവകകൾ, സ്വത്തുകൾ സെബാസ്റ്റ്യൻ തട്ടിയെടുത്തിരുന്നു എന്നാണ് പറയുന്നത്. സെബാസ്റ്റ്യന്റെ ബാങ്ക് അക്കൗണ്ടിൽ ഏതാണ്ട് 2 കോടിയോളം രൂപ കണ്ടെത്താൻ സാധിച്ചു എന്ന് പറയുമ്പോൾ സെബാസ്റ്റ്യന്റെ വരുമാനം എന്താണ് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ തിരക്കിക്കൊണ്ടിരിക്കുന്നത്. സെബാസ്റ്റ്യൻ പരിചയപ്പെട്ടിരുന്ന സ്ത്രീകളെല്ലാവരും നാട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകളായിരുന്നു. ഏതാണ്ട് 40-നും 55-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾ തന്നെയായിരുന്നു. ഇതിൽ ബിന്ദു പത്മനാഭൻ എന്ന് പറയുന്ന സ്ത്രീ MBA-കാരി കൂടിയായിരുന്നു. അവരുടെ അച്ഛൻ വലിയൊരു ഉദ്യോഗസ്ഥനായിരുന്നു. അങ്ങനെ അച്ഛൻ അവർക്ക് കൊടുത്ത സ്വത്ത് മുഴുവൻ സെബാസ്റ്റ്യനാണ് അടിച്ചെടുത്തത് എന്നുകൂടി പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഈ 4 സ്ത്രീകളുടെയും ദുരൂഹ മരണത്തിൽ കൃത്യമായി തന്നെ സെബാസ്റ്റ്യന് പങ്കുണ്ട് എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. എന്നാൽ സിന്ധു, ബിന്ദു പത്മനാഭൻ, ഐഷ എന്നുള്ള സ്ത്രീകളെ കുറിച്ച് ചോദിക്കുമ്പോൾ സെബാസ്റ്റ്യൻ ഒഴിഞ്ഞു മാറുകയാണ്. എന്നാൽ ജൈനമ്മയെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും ചോദിക്കുമ്പോൾ തനിക്ക് അവരെ അറിയാമായിരുന്നു എന്നാണ് സെബാസ്റ്റ്യൻ മറുപടി പറയുന്നത്. എന്നാൽ ഇവരാരുമായും തനിക്ക് വഴിവിട്ട ബന്ധങ്ങളുണ്ടായിട്ടില്ല, എല്ലാവരെയും അറിയാൻ പരിചയമുണ്ടെന്നല്ലാതെ ഇവരുടെ കാണാതായതിനെക്കുറിച്ചോ തിരോധാനത്തെക്കുറിച്ചോ തനിക്ക് യാതൊരു തരത്തിലുള്ള വിവരവും ഇല്ല എന്നുകൂടി സെബാസ്റ്റ്യൻ പോലീസിനോട് മൊഴി കൊടുക്കുന്നു. ഈ മൊഴി തന്നെയാണ് പോലീസിനെ വട്ടം കറക്കുന്നത്. എന്തായാലും സെബാസ്റ്റ്യന്റെ ഗ്രാനൈറ്റ് പാകിയ തറയ്ക്കടിയിൽ നിന്ന് ദൃശ്യം മോഡൽ മനുഷ്യരുടെ അസ്ഥികൾ പോലീസ് കണ്ടെടുക്കുമ്പോൾ കേരള പോലീസിന്റെ ആഭ്യന്തര വകുപ്പ് ഞെട്ടിത്തരിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഈ വാർത്ത ദേശീയ തലത്തിൽ വലിയ ശ്രദ്ധ തേടുകയാണെങ്കിൽ പിണറായി വിജയൻ സർക്കാരിന് തന്നെ അത് അപമാനകരമാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറും. കേരളത്തിൽ വർഷാവർഷം ഇതുപോലെ പല സ്ത്രീകളും കൊല്ലപ്പെടുന്നുണ്ട്, കാണാതാകുന്നുണ്ട് എന്ന് പറയുമ്പോൾ കേരളത്തിലെ ആഭ്യന്തര വകുപ്പും കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിയും എന്തെടുത്തിരിക്കുകയാണ് എന്നുള്ള ചോദ്യം എന്തായാലും ദേശീയ തലത്തിൽ നിന്നും ഉയരും എന്ന് തന്നെയുള്ള ഒരു വർത്തമാനം വരുന്നു. ഇത് പിണറായി വിജയനെയും ഭീഷണിപ്പെടുത്തുന്നുണ്ട്. 150 പവന്റെ സ്വർണ്ണാഭരണങ്ങൾ തന്റെ കൈവശമുണ്ട് എന്നാണ് സെബാസ്റ്റ്യൻ തനിക്ക് പരിചയമുള്ള ആളുകളോടെല്ലാം വ്യക്തമാക്കിയിരുന്നത്. പലർക്കും സെബാസ്റ്റ്യൻ പണം പലിശയ്ക്ക് കടം നൽകിയിരുന്നു എന്ന് പറയുന്നു. എന്നാൽ ഇത്തരം കൃത്യങ്ങളിൽ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട് പല ബ്രോക്കർമാരും ഉണ്ടായിരുന്നു. ഇവർ പല കേസുകളിലും പോലീസ് കേസുകളിലും പെട്ട ആളുകളായിരുന്നു എന്നുകൂടി ഇപ്പോൾ പോലീസ് പറയുന്നുണ്ട്. സെബാസ്റ്റ്യനോടൊപ്പം ബ്രോക്കർ പണിക്ക്, റിയൽ എസ്റ്റേറ്റ് പണിക്ക് നിന്നിരുന്ന പലരെയും ഈ കേസുമായി ബന്ധപ്പെടുത്താൻ സാധിക്കും എന്നുള്ള തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇതിന് സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. എന്തു തന്നെയായാലും ഒരു സൈക്കോ കില്ലർ എന്ന രീതിയിലേക്ക്, സീരിയൽ കില്ലർ എന്ന രീതിയിലേക്ക് സെബാസ്റ്റ്യൻ അറിയപ്പെടുമ്പോൾ അത് തീർച്ചയായും കേരള നടുക്കത്തോടു കൂടി തന്നെയാണ് കാണുന്നത്, കേൾക്കുന്നത്. എന്തായാലും കർണാടകയിലെ ധർമ്മസ്ഥല പോലെ ആലപ്പുഴയിലെ ചേർത്തല പള്ളിപ്പുറം അറിയപ്പെടുമ്പോൾ അവിടെ 65 വയസ്സ് കഴിഞ്ഞ ഒരാൾ ഒറ്റയ്ക്കാണ് ഇത്രയും വർഷങ്ങൾ കൊണ്ട് ഈ 4 സ്ത്രീകളെ കൊന്നു കുഴിച്ചു മൂടി കത്തിച്ച് എന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് തന്നെയാണ് സെബാസ്റ്റ്യനെ അറിയുന്ന ആളുകൾ പറയുന്നത്. സെബാസ്റ്റ്യന്റെ ഏതാണ്ട് 2 ഏക്കറോളം വരുന്ന വീടും പുരയിടവും നിൽക്കുന്ന സ്ഥലം കാട് മൂടിക്കിടക്കുകയാണ്. ഇത് നന്നാക്കുവാൻ ഒരു കാരണവശാലും സെബാസ്റ്റ്യൻ മെനക്കെടാറില്ല. സെബാസ്റ്റ്യൻ ലോഡ്ജിലാണ് സാധാരണയായി താമസിക്കാറുള്ളത്. വല്ലപ്പോഴും ഒരിക്കലാണ് സെബാസ്റ്റ്യൻ വീട്ടിലേക്ക് വരാറുള്ളത് എന്ന് പറയുന്നു. എന്നാൽ ഐഷ കൊല്ലപ്പെടുന്നതിന് 2 ദിവസം മുമ്പ് സെബാസ്റ്റ്യന്റെ വീട്ടിലേക്ക് വന്നത് കണ്ടവരായുണ്ട്. അല്ലെങ്കിൽ ഐഷയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് ഐഷയെ കാണാതാവുന്നതിന് 2 ദിവസം മുമ്പ് അവർ സെബാസ്റ്റ്യന്റെ വീട്ടിൽ വന്നതായി കണ്ട ആളുകൾ പറയുന്നുണ്ട്. ഇപ്പോഴും സെബാസ്റ്റ്യന്റെ വീട് കാട് മൂടി കിടക്കുന്നു എന്ന് പറയുമ്പോൾ തികച്ചും ഡ്രാക്കുള കോട്ട പോലെ തന്നെയാണ്, അല്ലെങ്കിൽ പഴയ ഭാർഗവി നിലയം പോലെ തന്നെയാണ് സെബാസ്റ്റ്യന്റെ വീടും പുരയിടവും നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ ഇത് പ്രേതാലയത്തിന് തുല്യമായി തന്നെ നിലകൊള്ളുന്നു. ഇത് വെട്ടിത്തളിച്ച് സഞ്ചാരയോഗ്യമാക്കുന്നതിലോ അല്ലെങ്കിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നതിലോ ആണ് ഇപ്പോൾ പോലീസ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് എന്നറിയുന്നു. എന്നാൽ ഇപ്പോൾ സെബാസ്റ്റ്യന്റെ വീട്ടിലെ ഗ്രാനൈറ്റ് പാകിയ തറ പൊളിച്ച് പരിശോധിച്ചപ്പോൾ മനുഷ്യരുടെ നിരവധി അസ്ഥികളാണ് കിട്ടിയിരിക്കുന്നത്. പിണറായി വിജയൻ നടുങ്ങി തരിച്ചു നിൽക്കുന്നു. ആഭ്യന്തര വകുപ്പ് ഞെട്ടിത്തരിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇനിയും ഈ വീടിനെ ചുറ്റിപ്പറ്റി, സെബാസ്റ്റ്യനെ ചുറ്റിപ്പറ്റി എത്രയെത്ര ദുരൂഹതകളാണുള്ളത് എന്നുള്ളത് സമഗ്രമായ അന്വേഷണത്തിലൂടെ മാത്രമേ പുറത്തു വരികയുള്ളൂ. അധികം വൈകാതെ പോലീസ് ഇത് തെളിയിക്കും, ഇതിന്റെ ചുരുളഴിയും എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം.